മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
കൊള്ളാം.
ഇങ്ങനെയാണ് അത് തുടങ്ങുന്നത്.
അടിപൊളി അടിപൊളി. പാട്ട് നേരത്തെ പാടാറുണ്ടോ?
പാട്ടുകൾ പാടാറൊക്കെ ഉണ്ട്. അത് മണിച്ചേട്ടൻ്റെ പാട്ട് ഇപ്പോഴാണ് പാടി തുടങ്ങിയത്, അദ്ദേഹത്തിൻ്റെ വോയിസും ഇതൊക്കെ കിട്ടിയതിന് ശേഷം.
ഉം. ഉം.
പിന്നെ ഞാൻ സിനിമ പാട്ടൊക്കെ പാടാറുണ്ട്, അല്ലാണ്ട് സംഗീതപരമായിട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല.
ഉം. ഇല്ല ഇല്ലേ?
ഇല്ലില്ല.